എന്നാ ബേബി അബാക്കസൊന്നും ചെയ്യാഞ്ഞേ?
ഏ?
എന്നാ അബാക്കസൊന്നും ചെയ്യാഞ്ഞേ?
ഏ?
എന്നാ അബാക്കസൊന്നും ചെയ്യാഞ്ഞേന്ന്? വീട്ടിൽ വെച്ച് ചെയ്യാൻ പറഞ്ഞതല്ലേ? ഏ?
പക്ഷെ നമുക്ക് ടൈം കിട്ടില്ല.
അയ്യോ ബേബി ഒത്തിരി ടൈം ഉണ്ടായിരുന്നു. ബേബി ഒത്തിരി നേരം TV കണ്ടില്ലേ, ലാപ്ടോപ്പ് കണ്ടില്ലേ? ആ സമയത്തൊക്കെ അബാക്കസ് ചെയ്ത് പഠിക്കണ്ടായിരുന്നോ? ഏ? മറന്നുപോയോ എല്ലാം? അബാക്കസ് എല്ലാം മറന്നുപോയോ? മറന്നുപോയോ അബാക്കസ്?
എന്തുവാ? ഇല്ല, ഞാൻ ഇവിടെ വച്ചു.
അതല്ല, ചെയ്യാൻ മറന്നുപോയോ എന്ന് പ്ലസ് ഒക്കെ.
ഇല്ല.
ഏ?
ആ.
അതെന്നെ പറ്റി മറന്നുപോയേ?
പക്ഷെ ഞാൻ പ്രോപ്പറായിട്ട് പഠിക്കുന്നില്ലല്ലോ.
അതാ ചോദിച്ചത്, എന്താ പ്രോപ്പറായിട്ട് പഠിക്കാത്തേ? പ്രോപ്പറായിട്ട് പഠിക്കണ്ടായിരുന്നോ ഹോമില്?
9
ഏ? പഠിക്കണ്ടായിരുന്നോ?
20.
വേറെ കിഡ്സൊക്കെ പ്രോപ്പറായിട്ട് പഠിച്ചില്ലേ?
പക്ഷേ റിഹാൻ വന്നില്ല.
ആ, റിഹാൻ വന്നോളൂ.
ഇല്ല, റിഹാൻ വന്നില്ല.
ആ, റിഹാൻ നെക്സ്റ്റ് ഡേ വന്നോളൂ, ഇനിയിപ്പം കുഴപ്പമില്ല. റിഹാനൊക്കെ വീട്ടിലിരുന്ന് പഠിക്കുന്നുണ്ട്, പ്രോപ്പറായിട്ട് പഠിക്കുന്നുണ്ട്. എല്ലാ ബേബി ഒന്നും ചെയ്തില്ലെന്നാണല്ലോ ടീച്ചർ പറഞ്ഞത്.
ഏ?
ഒന്നും ചെയ്തില്ലെന്നാണല്ലോ പറഞ്ഞത്. എല്ലാം മറന്നുപോയോ?
പക്ഷെ ഞാൻ പക്ഷെ ഞാൻ ഒത്തിരി ചെയ്തു, എന്നിട്ട് ടു ഫെയിൽഡ് ചെയ്തു.
ആണോ?
ആ.
ആ, പക്ഷെ ടീച്ചർ പറഞ്ഞു ഒന്നും ചെയ്തില്ല, എല്ലാം മറന്നുപോയെന്നാ പറഞ്ഞത്. ഒന്നും പഠിച്ചില്ലല്ലോ, വീട്ടിലിരുന്നൊന്നും പഠിച്ചില്ലല്ലോ.
Hey, Ishan.
Okay, LeNorah, practice small friends.